ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. KAIPO agro booster, authorised dealer AVA agro care Rajakumari, Nadumattam. Phone 9847350627. Time for a better change. Fusarium wilt, തട്ടമറിച്ചിൽ, അഴുകൽ എന്നിവയ്ക്ക് ഇനി വിട. ഫ്യുസേറിയം മാറി ശക്തമായ വേരുപടലമുണ്ടാകുന്നു. ആരോഗ്യമുള്ള ചിമ്പുകൾ ഉണ്ടാകുന്നു. ഏലത്തിന്റെ മഞ്ഞ നിറം മാറുന്നു. കൂടുതൽ വിളവ് ലഭിക്കുന്നു. അഴുകൽ രോഗങ്ങളെ തടയുന്നു. KAIPO AGRO BOOSTER വില കിലോഗ്രാം വെറും 800 രൂപ മാത്രം. നിങ്ങളുടെ കൃഷി ബൂസ്റ്റാക്കാം അഗ്രോ ബൂസ്റ്റർ. നിങ്ങളുടെ വിളകളുടെ സമൃദ്ധമായ വളർച്ചയ്ക്കും കായ്ഫല വർധനയ്ക്കും വേണ്ടിയുള്ള ഒരു കൈപ്പോ ഉൽപ്പന്നം Kaipo agro booster. Kaipo flower boon. Kaipo flower boon ചെടികളിൽ ധാരാളം പൂക്കൾ വിരിയുവാൻ സഹായിക്കുന്നു. Organic micro nutrients helps in the complete development of the product. It helps to enhance higher crop yield. Agro enzyme മണ്ണിലടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ ചെടികളുടെ വേരിലെത്തിക്കാൻ സഹായിക്കുന്നു. ഇലകൾ പെട്ടെന്ന് വളരാൻ സഹായിക്കുകയും കായ്കൾ, ശരം എന്നിവയുടെ വളർച്ചയ്ക്ക് ഉത്തമമാണ് അഗ്രോ എൻസൈം. ഏലത്തിന്റെ ശരത്തിന് നല്ല നീളം വെക്കുന്നതിനും അഗ്രോ എൻസൈം സഹായിക്കുന്നു. തേയിലച്ചെടികളിൽ ഈ ഉൽപ്പന്നം സ്പ്രേ ചെയ്യുന്നത് മൂലം അരിമ്പുകൾ വേഗത്തിലുണ്ടാകുകയും ഇലകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നതിനാൽ 50% അധിക വിളവ് ലഭിക്കുന്നു. കായ്ക്കുകയും പൂക്കുകയും ചെയ്യുന്ന എല്ലാ ചെടികളിലും സമയവ്യത്യാസമില്ലാതെ ഇത് ഉപയോഗിക്കാം. Kaipo agro 80+ seaweed extract അടങ്ങിയ മികച്ച ആക്ടിവേറ്റർ, വെറ്റർ, സ്പ്രെഡറാണ് Kaipo agro 80+. Agro 80+ന്റെ ഉപയോഗത്തിലൂടെ ചെടികൾക്ക് നമ്മൾ പ്രയോഗിക്കുന്ന കീടനാശിനിയും ഫോളിയാർ വളങ്ങളും ഫംഗിസൈഡുകളും ചെടികളുടെ എല്ലാ ഭാഗത്തും പടരുന്നതിനും ചെടികൾക്ക് വേഗത്തിൽ ആഗിരണം ചെയ്യാൻ കഴിയുന്നുവെന്ന് മാത്രമല്ല, ചെടികൾക്ക് നല്ല പച്ചനിറം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. വെള്ളത്തിൽ കലരാത്ത വേപ്പെണ്ണ, സൾഫർ മുതലായവ വേഗത്തിൽ വെള്ളത്തിൽ ലയിക്കാൻ അഗ്രോ 80+ന്റെ ഉപയോഗം സഹായിക്കുന്നു. ഫംഗസ് രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനും മികച്ച വിളവ് നേടുന്നതിനും അഗ്രോ ബൂസ്റ്റർ ഇന്ന് തന്നെ വാങ്ങുക. ഓഫർ വില കിലോഗ്രാം വെറും 800 രൂപ മാത്രം. ഓർഡർ പ്രകാരം ഇടുക്കി ജില്ലയിൽ എവിടെയും എത്തിച്ചു നൽകുന്നതാണ്. ഇപ്പോഴിതാ ഒരു അടിപൊളി ഓഫർ കൂടി. 2 കിലോഗ്രാം അഗ്രോ ബൂസ്റ്റർ പർച്ചേസ് ചെയ്യുമ്പോൾ 600 രൂപ വില വരുന്ന Kaipo flower boon, Kaipo agro 80+, organic micro nutrients, agro enzyme ഇവയിലേതെങ്കിലും ഒരു പ്രൊഡക്റ്റ് തികച്ചും സൗജന്യമായി ലഭിക്കുന്നു. കൂടാതെ 10 ലക്ഷം രൂപയുടെ ധമാക്ക ഓഫറും. ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാന പെരുമഴ. ഓരോ പർച്ചേസിനും ആകർഷണീയമായ സമ്മാനങ്ങൾ. തിരഞ്ഞെടുക്കപ്പെടുന്ന 100 പേർക്ക് 10 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. നിങ്ങളുടെ കൃഷി ബൂസ്റ്റാക്കാം അഗ്രോ ബൂസ്റ്റർ. നിങ്ങളുടെ വിളകളുടെ സമൃദ്ധമായ വളർച്ചയ്ക്കും കായ്ഫല വർധനയ്ക്കും വേണ്ടിയുള്ള ഒരു കൈപ്പോ ഉൽപ്പന്നം KAIPO agro booster.
കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ വിളിക്കൂ 9847350627. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number 9895021701.